എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ മഴ സമയത്ത് കുറിക്കാൻ ചൂട് ചായക്കൊപ്പം ഒരു കിടിലൻ മസാല കപ്പലണ്ടി ആയാലോ? നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. കുറേ ദിവസം നമുക്കിത് സൂക്ഷിച്ചു വയ്ക്കാനും സാധിക്കും. കപ്പലണ്ടി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഈവനിങ്ങിൽ ചായയോടൊപ്പം കുറിക്കാനായിട്ട് ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. കുറച്ച് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുറേ അധികം ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കി വെക്കുന്നത്. കൂട്ടുകാരെ, നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഈ മസാല കപ്പലണ്ടി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് 2 കപ്പ് അളവിൽ കപ്പലണ്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ടുള്ള കപ്പലണ്ടി ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. വലിയ കപ്പലണ്ടിയെക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ ഇതുപോലെയുള്ള ചെറിയ കപ്പലണ്ടിക്ക് തന്നെയാണ്. കപ്പലണ്ടി അതിൻ്റെ തൊലിയോട് കൂടിയിട്ടുള്ള ആ ഒരു കപ്പലണ്ടി തന്നെ നമ്മൾ എടുക്കണം. ഇവിടെ ഞാനൊരു 2 കപ്പ് അളവിൽ മെഷർ ചെയ്ത് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള മസാലക്കൂട്ടാണ് പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നതും. മസാല കപ്പലണ്ടി എന്ന് പറയുമ്പോൾ നല്ല കളറുണ്ടായിരിക്കണം, ചെറിയ എരിവും ഉണ്ടായിരിക്കണം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ. അതോടൊപ്പം തന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. 3/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമുണ്ടല്ലോ, വലിയ ജീരകം, അത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കായപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടിയുടെ അളവ് കൂടി പോകരുത്. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അധികം സമയമൊന്നും എടുക്കത്തില്ല, വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈവനിങ്ങൊക്കെ ചായയുടെ കൂടെ കുറിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പുറത്തുനിന്നൊന്നും വലിയ വില കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യവുമില്ല. ഇനി മസാലക്കൂട്ടൊക്കെ ഇതിലൊന്ന് പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത്. ഈ ഒരു അളവിലുള്ള കപ്പലണ്ടിക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവയെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ആ മുളക് പൊടിയും ആ കുരുമുളക് പൊടിയൊക്കെ ഈ പീനട്ടിലൊന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതിന് ശേഷം നമുക്കിതിനകത്ത് കോട്ടിങ് കൊടുക്കാനായിട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ആ പൊടികളെല്ലാം ഈ പീനട്ടിലോട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ആ പൊടികൾ ഇതിലൊന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ട് കടലപ്പൊടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു 1/4 കപ്പ് കടലപ്പൊടിയും അതോടൊപ്പം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടെ വീണ്ടും ഇനി നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ടല്ല, കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഓരോ കപ്പലണ്ടിയിലും നല്ലതുപോലെ കോട്ടായിരിക്കണം ഈ കടലപ്പൊടി. മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വറുത്തിട്ടുള്ള അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു പൊടിയും കൂടെ. ഇനി ഇവ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഡ്രൈ ആയിട്ട് തോന്നിയാൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ഈ മസാല കപ്പലണ്ടി തയ്യാറാക്കി എടുക്കാനായിട്ട് ആവശ്യമുള്ളൂ. ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. ഇത് വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള മസാല കപ്പലണ്ടി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി കൂടി പോകരുത്. ഇതിൽ കോട്ടായിരിക്കത്തക്ക രീതിയിൽ തന്നെ നമുക്ക് ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് പിടിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇവ അടച്ചൊരു 10 മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് ഓയിലിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോഴത്തേക്കിന് ഇതെല്ലാം ഒന്നും കൂടി ഒന്ന് കറക്റ്റായിട്ട് പിടിച്ച് സെറ്റായി വരികയും ചെയ്യും. ഏകദേശം ഒരു 10 മിനിറ്റിന് ശേഷമാണ് നമ്മളിതിനി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന പീനട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നൊന്നിനോട് ഒട്ടാത്ത രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. ഇതുപോലെ ഒരു പരന്ന പാനാണെങ്കിൽ നമുക്ക് കുറച്ചധികം തന്നെ പീനട്ട് ഒരേ സമയം തന്നെ ഇട്ട് കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കാതിരിക്കത്തക്ക രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റുന്നതാണ്. ഈ പീനട്ടെല്ലാം ഓയിലോട്ട് ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇളക്കാനായിട്ട് നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കോട്ടിംഗ് എല്ലാം ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ ഇതുപോലൊരു കമ്പി വെച്ചിട്ട് ഇളക്കി കൊടുക്കാവൂ. തീ എപ്പോഴും കുറച്ച് വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനും. ഇവിടെ നമ്മൾ പച്ച കപ്പലണ്ടി വെച്ചിട്ടാണല്ലോ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇതിനുള്ളിലുള്ള പീനട്ടൊക്കെ വെന്ത് കിട്ടണമെന്നെങ്കിൽ തീ മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കണം. പുറവശം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു വരും, ഉൾവശം വേഗത്തില്ല. കപ്പലണ്ടിയൊക്കെ ഒരു മുക്കാൽ പരുവം മൂപ്പായപ്പോഴത്തേക്കിനും ഞാനൊരു 2 അല്ലി വെളുത്തുള്ളി കഴുകിയിട്ട് അതിൻ്റെ തൊലിയോടുകൂടിയാണ് ചതച്ചെടുത്തേക്കുന്നത്. തൊലിയോടുകൂടി തന്നെ ചതച്ചെടുക്കുക. കുറച്ച് കറി ലീഫും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ആ വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് മൂത്ത് വരികയും വേണം. ഇങ്ങനെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് ചേർത്ത് അതോടൊപ്പം തന്നെ കറി ലീഫും കൂടെ ചേർത്തിട്ടൊന്ന് തയ്യാറാക്കി എടുക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറാണ്. വെളുത്തുള്ളി ഈ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ മണമെന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പീനട്ട് നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഒരു കിലുകിലാ സൗണ്ട് കേൾക്കുമ്പോൾ ഈ പീനട്ട് മൂത്ത് കിട്ടിയെന്നാണ് അർത്ഥം. ഇനി നമുക്കിത് കോരി ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ബാക്കിയുള്ളവയും നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Masala peanut നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് നിരത്തി ഇട്ട് കൊടുക്കണം. ചൂടൊക്കെ ഒന്ന് ആറി കഴിഞ്ഞിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. ഒന്ന് നിരത്തി തന്നെ ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിടുന്നതിനെക്കാട്ടിൽ നിരത്തി പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ പീനട്ടിൻ്റെ ചൂടൊക്കെ ആറി വരുമ്പോഴത്തേക്കിനും നമുക്ക് അതിനോടൊപ്പം സെർവ് ചെയ്യാനൊരു കിടിലനായിട്ടുള്ള Masala Tea യും കൂടെ തയ്യാറാക്കിയാലോ. ഈ മഴ സമയത്ത് കുടിക്കാൻ പറ്റിയൊരു നല്ല കിടിലൻ tea തന്നെയാണ്. ത്രോട്ടൊക്കെ നല്ല ക്ലിയർ ആകുകയും ചെയ്യും ഇതുപോലൊരു ടീയൊക്കെ കുടിച്ചാൽ. ഒരു ഗ്ലാസ് tea തയ്യാറാക്കി എടുക്കുന്ന മെഷർമെൻറ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ഏലക്ക ചതച്ചതും അതോടൊപ്പം തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും നമുക്ക് എത്രത്തോളം മധുരമൊക്കെ ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കടുപ്പത്തിനാവശ്യമായിട്ടുള്ള തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. തേയിലപ്പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കിന് ഒരു അര ഗ്ലാസ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുകയാണ്. ചായക്കൊക്കെ കടുപ്പം എത്രത്തോളം ആവശ്യമുണ്ടോ അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ പാലും അതുപോലെ തന്നെ തേയിലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി അരിച്ചിട്ട് നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടുവായിട്ടുള്ള മസാല ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ മഴ സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഇഞ്ചിയൊക്കെ ചേർത്തിട്ടൊരു ചായയൊക്കെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ത്രോട്ടിനൊക്കെ നല്ല ഒരു ഉഷാറ് തന്നെ കിട്ടുകയും ചെയ്യും. ഈ ചായക്കൊപ്പം സെർവ് ചെയ്യാനായിട്ടുള്ള നമ്മുടെ മസാല പീനട്ടിൻ്റെയും ചൂടൊക്കെ ആറിയിട്ടുണ്ട്. മസാലയൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പാത്രത്തിലിട്ടിങ്ങനെ കിലുക്കുമ്പോൾ തന്നെ ഒരു കിലുകില സൗണ്ടാണ് കേൾക്കുന്നത്. വെളുത്തുള്ളി ചതച്ചതും അതുപോലെ കറി ലീഫും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. അതോടൊപ്പം നമ്മൾ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു തവണ തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു റെസിപ്പിയും കൂടിയാകും ഇത്. ചൂട് ചായക്കൊപ്പം ഇതുപോലെ കുമ്പിളിലാക്കി പീനട്ടും കൂടെ എടുത്ത് ഉമ്മറത്ത് പോയിരുന്ന് കഴിക്കാനൊരു പ്രത്യേക സുഖം തന്നെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളെൻ്റെ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ടും കഴിയുകയുള്ളൂ. നല്ലതുപോലെ ചൂടാറിയ ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ജാറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കൂട്ടുകാരുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ എത്തുന്നതാണ്. Thanks for watching.